എഴുത്തുകളാലും സംസാരത്താലും മറ്റു പണ്ഡിതരിൽ നിന്ന് വ്യതിരിക്തനും ശ്രദ്ധേയനുമായ പണ്ഡിതനാണ് മഅദിൻ ചെയർമാനും സമസ്ത കേരള മുസ്ലിം ജമാഅത്ത് എന്നിവയുടെ സെക്രട്ടറിയുമായ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി. സോഷ്യൽ മീഡിയയിലൂടെ സമകാലിക വിഷയങ്ങളിലടക്കം ഉസ്താദ് കൃത്യമായി നിലപാട് വ്യക്തമാക്കാറുണ്ട്. അത്തരമൊരു എഴുത്തിനിടെയാണ് ഉസ്താദ് താൻ സ്വന്തമായി ഉണ്ടാക്കിയ ബിരിയാണിയുടെ കഥ പറഞ്ഞത്. മൂന്നാം ക്ലാസ്സിലെ പരിഷ്കരിച്ച പാഠപുസ്തകത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച അടുക്കളയുടെ ചിത്രം ഷെയർ ചെയ്തുകൊണ്ടാണ് ഉസ്താദ് എഴുതിയ അഭിപ്രായത്തിനിടെയാണ് ഈ കഥ പറഞ്ഞിട്ടുള്ളത്. നിരവധി ആളുകളാണ് ഉസ്താദിന്റെ മനോഹരമായ എഴുത്തിനെ പ്രശംസിച്ചിട്ടുള്ളത്. മുരളി തുമ്മാരക്കുടി എന്ന ഐക്യരാഷ്ട്രസഭ ദുരന്ത നിവാരണ സേനയുടെ മുൻ തലവനടക്കം പറഞ്ഞത് ഈ എഴുത്ത് നിർബന്ധമായും വായിച്ചിരിക്കേണ്ടത് തന്നെയാണ് എന്നാണ്. ഉസ്താദ് എല്ലായ്പ്പോഴും അതിശയിപ്പിക്കുന്നു എന്നും ഉസ്താദിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് അദ്ദേഹം FBയിൽ കുറിച്ചു. ഉസ്താദിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം: കളിയും ചിരിയും ചിന്തയുമായി മറ്റൊരു അധ്യയന വർഷത്തിന് കൂടി ഇന്ന് തുടക്കമായി. കേരള സിലബസിൽ മൂന്നാം തരത്തിലെ പുതുക്കിയ പാഠപുസ്തകത്തിലെ അടുക്കള വിശേഷം വലിയ ചർച്ചയായിരിക്കുന്നു. സാമ്പ്രദായിക രീതിയിൽ നിന്നും വ്യത്യസ്തമായി ഭാര്യയെപ്പോലെ ഭർത്താവും അടുക്കള പണിയെടുക്കുന്ന ചിത്രമാണ് അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള ചർച്ചയ്ക്കു കാരണം. സത്യത്തിൽ ആണുങ്ങളെ അടുക്കളപ്പണിയിൽ നിന്നും തടയുന്നതാരാണ്? കിച്ചൺ കാര്യങ്ങൾ പെണ്ണുങ്ങൾക്ക് മാത്രം പറഞ്ഞതാണോ? ഇസ്ലാമിക നിയമമനുസരിച്ച് വീട്ടുജോലി ചെയ്യാൻ സ്ത്രീകൾക്ക് പ്രത്യേക ബാധ്യതയില്ല. ഭാര്യ ആവശ്യപ്പെടുകയാണെങ്കിൽ ജോലിക്ക് സഹായികളെ വെച്ചുകൊടുക്കൽ ഭർത്താവിന്റെ കടമയാണ്. പരസ്പര ധാരണയോടെയും സ്നേഹത്തോടെയും വീട്ടിലെ ജോലികൾ ആണുങ്ങളും പെണ്ണുങ്ങളുമെല്ലാം ചെയ്യുന്നതാണ് ഉത്തമ കുടുംബത്തിന്റെ അടയാളം. കല്യാണം കഴിഞ്ഞ് മാത്രം ഉണ്ടാകേണ്ടതല്ല ഈ ധാരണ. ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് ഈ രീതി പകർന്നു കൊടുക്കണം. വീട്ടുജോലികൾ ഭാര്യമാരുടെ ചുമലിലിട്ട് മാറി നിൽക്കുന്നതല്ല ആണത്തമെന്ന് നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കട്ടെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയും ഈ രീതിയിലാണ് ഞങ്ങളെ വളർത്തിയത്. പച്ചക്കറി അരിയാനും അരി കഴുകാനും വീട് വൃത്തിയാക്കാനുമൊക്കെ ഞങ്ങളും കൂടിക്കൊടുക്കും. ഉമ്മയുടെ ഉപ്പ തൃക്കരിപ്പൂർ സയ്യിദ് ഷാഹുൽ ഹമീദ് അൽ ബുഖാരി ഉമ്മയെ കാണാൻ കടലുണ്ടിയിലെ വീട്ടിൽ വരുന്ന സമയത്തൊക്കെ അവർ വീടിന്റെ മുക്കുമൂലകൾ കണിശമായി പരിശോധിക്കും. പെയിന്റ് ഇളകിയതോ ചിതൽ കയറിയതോ മാറാല കെട്ടിയതോ ഒക്കെ ഉപ്പാപ്പ തന്നെ വൃത്തിയാക്കും. ഇത് ഞങ്ങൾക്ക് വലിയ പ്രചോദനമായിരുന്നു. വിവിധ പാചകരീതികൾ മനസ്സിലാക്കാനും ഉപ്പയും ഉമ്മയും ഞങ്ങളെ പ്രേരിപ്പിക്കുമായിരുന്നു. ഇതോർക്കുമ്പോൾ ഒരു ബിരിയാണി വെപ്പിന്റെ കഥയാണ് ഓർമ്മ വരുന്നത്. 1978-ൽ പെങ്ങളുടെ കല്യാണ നിശ്ചയത്തിന് ബിരിയാണി വെച്ചത് ചാലിയത്തുകാരനായ പേരുകേട്ടൊരു പണ്ടാരിയാണ്. ബിരിയാണി വെപ്പ് പഠിക്കാൻ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ആദ്യാവസാനം നിന്നു. അന്നൊന്നും ബിരിയാണി സാർവത്രികമായിട്ടില്ല. ഇന്നത്തെ പോലെ യൂട്യൂബും ഓൺലൈൻ പാചക ക്ലാസ്സുകളൊന്നുമില്ലല്ലോ.
കണ്ടു മനസ്സിലാക്കിയെങ്കിലും ബിരിയാണി വെച്ചു നോക്കാൻ അവസരം കിട്ടിയില്ലായിരുന്നു. അതിനിടെ കൊന്നാര് അമ്മായിയുടെ വീട്ടിൽ ഒരു സൽക്കാരം ഉണ്ടായി. ഞാനും ഇക്കാക്കയും മർഹൂം സയ്യിദ് ഉമർ ഫാറൂഖ് അൽ ബുഖാരി നേരത്തെ തന്നെ അവിടെ എത്തി. ഉച്ചഭക്ഷണത്തിനുള്ള ഒരുക്കത്തിനിടെ അമ്മായി ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും ബിരിയാണി വെക്കുമോ? ഉടനെ എത്തി ഇക്കാക്കയുടെ മറുപടി, ബാവക്കറിയാം. എന്നെ ബാബ എന്നാണ് വിളിച്ചിരുന്നത്. ഇക്കാക്കയുടെ മറുപടി കേട്ടതും അമ്മായി പറഞ്ഞു, എന്നാൽ ഇന്ന് ബാവ ബിരിയാണി വെക്കട്ടെ. എനിക്ക് പാചക കാര്യത്തിലുള്ള താല്പര്യം അറിയാവുന്ന ഇക്കാക്ക ഒരു തമാശക്ക് പറഞ്ഞതാണെങ്കിലും അമ്മായി അത് കാര്യമായി എടുത്തു. അവർ ബിരിയാണിക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം വരുത്തിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ ഞാൻ ബേജാറായി. നിങ്ങൾ പേടിക്കണ്ട ബാവാ, ഞാൻ വേറെ നെയ്ച്ചോറും കോഴിക്കറിയും ഉണ്ടാക്കുന്നുണ്ട്. ഇത് നന്നായില്ലെങ്കിൽ നമുക്കത് കൊടുക്കാലോ. ഇത് കേട്ടപ്പോൾ വലിയ ആശ്വാസമായി. ഏതായാലും ബിരിയാണി വെച്ചു പഠിക്കണമല്ലോ എന്ന ആവേശത്തിൽ ഞാൻ ഒരുങ്ങി. എനിക്കന്ന് 14 വയസ്സേ ഉള്ളൂവെന്നോർക്കണം. മറ്റുള്ള സ്ത്രീകളുമായുള്ള കൂടിക്കലർ ഒഴിവാക്കാനായി വീടിന്റെ മുകളിൽ 3 കല്ലുകൾ കുത്തനെ നിർത്തി അടുപ്പൊരുങ്ങി. ചെമ്പും അവശ്യ സാധനങ്ങളുമെല്ലാം തയ്യാറായി. വെള്ളത്തിൽ അരിയിട്ടു. അടുപ്പിൽ കൃത്യ അളവിന് വിറകും ചിരട്ടയും ഇട്ടു. ചെമ്പിൽ തവിയിട്ടുള്ള ഇളക്കത്തിന് ചെറുതായി ശക്തി കൂടിയപ്പോൾ കല്ലൊന്നിളകി. അതാ കിടക്കുന്നു എന്റെ ബിരിയാണി ചെമ്പ് താഴെ. അമ്മായി താഴെ ഭക്ഷണം വെക്കുന്നുണ്ടല്ലോ എന്ന ധൈര്യത്തിന് അവിടെ ഭക്ഷണമായില്ലേ എന്ന് ഞാൻ അന്വേഷിച്ചത് ആ സമയത്താണ്. എന്നാൽ താഴെ വേറെ ഭക്ഷണം ഒരുക്കുന്നുണ്ട് എന്ന് അമ്മായി പറഞ്ഞത് എനിക്ക് ധൈര്യം തരാനാണെന്ന് അപ്പോഴാണ് ഞാൻ അറിയുന്നത്. എന്റെ കൈകാലുകൾ വിറച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ അവസ്ഥയായി. ഇന്നത്തെ പോലെ പുറത്തു ഹോട്ടലുകളിൽ നിന്ന് ഓർഡർ ചെയ്യുന്ന രീതി അന്നില്ലല്ലോ. ധൈര്യം വീണ്ടെടുത്ത് ഞാൻ എന്റെ ഉദ്യമം തുടർന്നു. അല്പം വൈകിയെങ്കിലും എന്റെ ദമ്മ് ബിരിയാണി സൽക്കാരത്തിനെത്തിയ എല്ലാവരും ആസ്വദിച്ചു കഴിച്ചു. വീട്ടിലെത്തിയപ്പോൾ ഇക്കാക്ക നടന്ന സംഭവങ്ങളെല്ലാം വിശദമായി വിവരിച്ചു. അപ്പോൾ ഞാൻ ബിരിയാണി വെക്കുന്നത് കാണാൻ കഴിക്കാനും ഉപ്പക്കൊരാശ. ഉടനെ താറാവിറച്ചിയും അവശ്യ സാധനങ്ങളും എത്തി. അങ്ങനെ വീട്ടിലും ബിരിയാണി വെച്ചു. ഈ ധൈര്യവും പ്രോത്സാഹനവുമാണ് ഞാൻ 1986-ൽ മേൽമുറി മസ്ജിദുന്നൂറിൽ ദർസി സേവനം തുടങ്ങുന്നതിന് ശേഷമുള്ള റബീഉൽ അവ്വൽ 12-ന് മൗലിദ് പരിപാടികൾക്ക് പള്ളിയങ്കണത്തിൽ സദ്യയൊരുക്കുന്നതിന് നേതൃത്വം നൽകാനും എന്നെ പ്രാപ്തനാക്കിയത്. ആണ് അടുക്കളയിൽ കയറരുത് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അടുക്കള ഒരു ഭഗീരഥ പ്രയത്നം ആവശ്യമുള്ള സ്ഥലവുമല്ല. എന്നാൽ സാഹചര്യങ്ങളും സന്ദർഭങ്ങളുമാണ് മനുഷ്യരുടെ മുൻഗണനകൾ തീരുമാനിക്കുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരേ സമയം അടുക്കളയിൽ ഭാര്യയ്ക്കൊപ്പം ജോലിയിൽ ഏർപ്പെടുകയും സമൂഹത്തിന് നേതൃത്വം നൽകുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നല്ല ദാമ്പത്യ ജീവിതത്തിന്റെ ഭാഗം കൂടിയാണ് അടുക്കള.